പുള്ളിക്കാരൻ ഇങ്ങ് പണിക്ക് പോകുന്ന സമയം കൊണ്ട് ഈ പുള്ളിക്കാരൻ അവിടെ ചെന്ന്, കമ്പനിക്കാരൻ അവിടെ ചെന്നിട്ട് കറങ്ങാനൊക്കെ പോയി. ആ ഫോട്ടോ വരെ ഞങ്ങൾക്ക് ആങ്ങളയ്ക്ക് ഇട്ട് കൊടുത്തു. ആങ്ങളെ അത് എൻ്റെ അണ്ണൻ്റെ ഫോണിലോട്ട് അയച്ചു കൊടുക്കുക. അങ്ങനെയാണ് ഈ നാട്ടിൽ മുഴുവൻ പാട്ടായത് അവൾ അവൻ്റെ കൂടെ പോയെന്നുള്ളത്. പക്ഷെ നമ്മളോട് സ്നേഹബന്ധത്തിൽ ഇരുന്നപ്പോൾ ലോൺ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു, നമ്മളെടുത്ത് കൊടുത്തു. പക്ഷെ നമ്മൾ ചതിക്കാനാന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ അവൾ എഴുതി വെച്ചായിരുന്ന 8 ഞങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്തോളാം, ലോണുകളെല്ലാം അടച്ചോളാം. പക്ഷെ ഇപ്പം പുള്ളിക്കാരൻ ലോൺ അടയ്ക്കത്തില്ല. വിളിച്ചു ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് ഞാൻ എഴുതി വെച്ചിട്ടില്ല, അതിനൊരു വാല്യൂ ഇല്ലെന്ന്. അവൾ ടൂറൊക്കെ പൊക്കോട്ടെ, അവർ സുഖമായിട്ട് ജീവിച്ചോട്ടെ സാർ, നമുക്ക് ജീവിക്കുന്നുണ്ടെന്നൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ലോണുകളും ഈ അമ്മയുടെ ബാധ്യത തീർക്കുന്നു.
ഞാൻ കഷ്ടപ്പെട്ട മുതലാണ് എനിക്കത് തിരിച്ചു കിട്ടും എന്നായാലും ഉറപ്പ്. ഏതായാലും അവൾ കേരളത്തിലുള്ളതല്ല, ദൂരെയെങ്ങുമല്ല, മണിയാറ. എന്തെങ്കിലും അവളെൻ്റെ കസ്റ്റഡി വന്നാൽ അവളെ ഞാൻ ഒരു പരുവത്തിലാക്കും. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല.
നമസ്കാരം. pathanamthitta ilavumthitta എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു വാർത്ത നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. ഒറ്റ വാക്കിൽ തിരുവനന്തപുരം സ്ലാങ്ങിൽ പറഞ്ഞാൽ മൊട്ടം പണി കിട്ടി എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. എന്നാൽ ഒരു മൊട്ടം പണി കിട്ടിയ കഥയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നത്. സഹോദരന്റെ ഭാര്യ 5 പ്രാവശ്യം കെട്ടിയവൻ എന്ന് ഇവർ ആരോപിക്കുന്ന ഒരുവന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. പക്ഷേ അവർ ഒളിച്ചോടുന്നതിന് മുമ്പ് അമ്മായി അമ്മയ്ക്കും നാത്തൂനും കൊടുത്തിട്ട് പോയ പണിയെക്കുറിച്ച് കേട്ടാൽ അക്ഷരം പ്രതി മൂക്കത്ത് വിരൽ വയ്ക്കും. ഇവർ പറയുന്നത് രണ്ടുപേരെയും, അതായത് അമ്മായിയെയും നാത്തൂനെയും കൊണ്ട് ഒളിച്ചോട്ടത്തിന് മുമ്പ് അവൾക്ക് വേണ്ടി 8ഓളം മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുപ്പിച്ചു. അതിനുശേഷം ഒരു ദിവസം സ്വന്തം വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞ് കുഞ്ഞിനെയും എടുത്ത് വീട്ടിലോട്ട് പോയി. പിറ്റേ ദിവസം ഇവർ അറിയുന്നത് അവരുടെ മീൻകടയിൽ ഭർത്താവില്ലാത്ത നേരം നിത്യസന്ദർശകനായിരുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനുമായി ഒളിച്ചോടി കല്യാണം ചെയ്തു എന്ന വാർത്തയാണ്. ഇപ്പോൾ മൈക്രോ ഫിനാൻസുകളിൽ നിന്ന് എടുത്തു കൊടുത്ത ലോണുകളുടെ തിരിച്ചടവ് അമ്മായിയമ്മയുടെയും നാത്തൂൻ്റെയും ബാധ്യതയായി എന്നാണ് ഇവരുടെ ആരോപണം. ബാക്കി കഥ ഇവർ തന്നെ പറയും. ഏതായാലും ബാങ്കിൽ ലോൺ തിരിച്ചടച്ചേ പറ്റൂ. നിയമ നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്ന അന്വേഷണത്തിലാണ് ഈ കുടുംബം. നമുക്ക് ഈ വെട്ടിൽ വീണ കുടുംബത്തിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം. ഇപ്പോൾ ഈ ഒളിച്ചോടി എന്ന് പറയപ്പെടുന്ന ആളുടെ ഭർത്താവാണ് നമ്മളോടൊപ്പം ഉള്ളത്, രാജേഷ്. രാജേഷിനോട് ചോദിക്കുക, എന്താണ് അവരുടെ ദാമ്പത്യത്തിൽ സംഭവിച്ച പിഴകൾ എന്താണ് എന്നുള്ളത് നമുക്ക് രാജേഷിനോട് ചോദിക്കാം. എന്താണ് സംഭവിച്ചത് രാജേഷ്?
ഞങ്ങൾ രണ്ടുപേരൂടെ ഒരു കടയിലായിരുന്നു, മീനിൻ്റെ പരിപാടിയായിരുന്നു. ഒരു വർഷം കൊണ്ട് രണ്ടുപേരൂടെ പോവായിരുന്നു. അപ്പോൾ ഇവനാ അവിടെ മീൻ മേടിക്കാൻ വന്നുള്ള പരിചയമാണെന്ന് തോന്നുന്നു. അതോ ഇനി നേരത്തെ തൊട്ട് ഫേസ്ബുക്ക് വഴി കണ്ടിട്ട് അങ്ങനെയുള്ള ഇതാണെന്നൊന്നും കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല. എന്തോ സംഭവം ഇത്രയേ ഉള്ളൂ സംഭവിച്ചത്.
രാജേഷിന് ശരിക്കും പറഞ്ഞാൽ ഈ ഒളിച്ചോടുന്നത് വരെയും ഇതെന്താണ്, ഇവരുമായിട്ടൊരു റിലേഷൻ ഉണ്ടോ, അങ്ങനെ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു.
ഒന്നും അറിയത്തില്ലായിരുന്നു. ഒന്നും. ഇപ്പം മീൻ മേടിക്കാൻ അവിടെ വരും, ഞാൻ അവിടുന്ന് മീനും എടുത്ത് ഞാനങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവളന്നേരം വിളിക്കുമായിരുന്നു. ഇവിടെ കുളത്തിൻ്റെ അവിടെ, ഇവിടെ താഴെ ഒരു കുളമുണ്ട്, അവിടെ എല്ലാം നിന്ന് ഫോൺ ചെയ്യുന്നതൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവമായിരുന്നു.
അതായത് ഈ ഈ ശ്രുതി കൂടെ ഉള്ളപ്പോഴാണോ പറഞ്ഞു കേട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ അത് ചോദ്യം ചെയ്തില്ലായിരുന്നോ?
ഇല്ല, ഇത് പോകുന്നതിന് തലേ 2 ദിവസം മുമ്പാണ് ഈ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പിണങ്ങി അച്ഛൻ്റെ കൂടെ അമ്മയച്ഛൻ്റെ കൂടെ പണിയായിരുന്നു, അവരുടെ കൂടെ പോകാമെന്ന് പറഞ്ഞ് പിണങ്ങി പോകാൻ പിറ്റേ ദിവസം അവർ അമ്പലത്തിൽ ഉത്സവം എല്ലാ വർഷം ഞങ്ങൾ പോകുന്നതാണ്. അങ്ങനെ പോയതാണ്. അത് കഴിഞ്ഞിട്ടാണ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവൻ അവിടെ ചെല്ലുകയും ഇവനോട് കറങ്ങാൻ പോവുകയെല്ലാം ചെയ്തതെന്ന് കുഞ്ഞ് ഞങ്ങളോട് പറഞ്ഞു.
രാജേഷിനും ശ്രുതിക്കും ഒരുപാട് കടങ്ങളുണ്ടായിരുന്നു.
കടം ഉണ്ടായിരുന്നു മൈക്രോ ഫിനാൻസ്.
എങ്ങനെ ഉണ്ടായതാണ് ഈ കടങ്ങളൊക്കെ?
അത് ഓരോന്ന് വീട്ടാൻ ഓരോന്ന് എടുത്ത സാധനം ഇവിടെ താഴെ 3 വർഷം താമസിച്ച് വീട്ടിൽ അവിടെ വന്നപ്പം കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചു. അങ്ങനെ കുറേ പൈസ എടുത്തു, TV, fridge, ഈ സാധനമെല്ലാം മേടിച്ചു. പിന്നെ അത് വീട്ടാനായിട്ട് മറ്റേ വേറൊരു കടം എടുത്തു. അങ്ങനെ അങ്ങനെ കടങ്ങളങ്ങായി കൂടുതൽ.
ഈ ഇതിപ്പോ അമ്മയുടെയും സഹോദരിയുടെ അവസ്ഥ എന്താണ് രാജേഷ്? അങ്ങനെ അതിനെന്ത് പറയും?
അമ്മയെ കൊണ്ട് നിവർത്തിയില്ല. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പം 4 ബൈപ്പാസ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും 2 കൂടെ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ 10 വർഷമായി ബൈപ്പാസ് കഴിഞ്ഞിട്ട്. അമ്മയ്ക്ക് കണ്ണിന് കാഴ്ചയില്ല. പിന്നെ പെങ്ങളാണ് അമ്മയെ നോക്കാനായിട്ട് ആ പെങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പെങ്ങളാണ് അമ്മയെ നോക്കാനായിട്ട് ഇവിടെ നിർത്തിയേക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പെങ്ങളെ ഇപ്പം നമ്മൾ വേറെ ഒന്നും കെട്ടിക്കാൻ നിർത്തിയേക്കുന്നത്. അപ്പം പിന്നെ അമ്മയുടെ കാര്യം ബുദ്ധിമുട്ടാണ്. അച്ഛനെ ഇടയ്ക്ക് ഓട്ടം ഉണ്ട്, അച്ഛനോട് പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ്. അവിടെ ഉള്ളതുകൊണ്ടാണ് നിൽക്കുന്നത്. ഇപ്പം അവരെ കൊണ്ട് ലോണൊന്നും അടയ്ക്കാൻ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഇവിടെ അടച്ചോളാന്ന് സ്റ്റേഷനിൽ എഴുതി വെച്ചിട്ട് പോയി. അപ്പം വെളിയിലെ കടം ഞാൻ വീട്ടിക്കൊള്ളാമെന്നും പറഞ്ഞ് ഞാനും എഴുതി ഒപ്പിട്ടതാണ്. മൂന്നാഴ്ച കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ അവൻ വിളിച്ച് പറയാം, നിങ്ങളുടെ ബാധ്യത നിങ്ങൾ തീർത്തണം, അവളെടുത്ത കടം അവൾ വീട്ടിക്കൊള്ളാം. അവനാണ് വിളിച്ച് പറഞ്ഞത്, പെങ്ങളെ വിളിച്ച് പറഞ്ഞത്.
അതായത് അവരുടെ പേരിൽ തന്നെ കടം എടുത്തിട്ടുണ്ടോ? ഈ ശ്രുതിയുടെ പേരിൽ കടമുണ്ട്.
ശ്രുതിയുടെ പേരിൽ ഒരെണ്ണം മുത്തൂറ്റിൻ്റെ ഒരു ലോൺ അത് കേസായി കിടക്കും. അത് പേപ്പർ അവർക്ക് ചെല്ലത്തുള്ളൂ, നമുക്ക് ഇല്ല. പിന്നെ വേറെണ്ണം ഉണ്ട് ഇന്ന് അടയ്ക്കുന്നത്. അത് അവൾ രാവിലെ 6 മണിയാകുമ്പം ആ പൈസ അതിന് സാറിനിട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എല്ലാ ആഴ്ചയും കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ട്.
അപ്പൊ ഈ ഇവരുടെ പേരിൽ എടുപ്പിച്ച കടങ്ങളാണ് ശരിക്കും ഇപ്പൊ തിരിച്ചടയ്ക്കാൻ.
തിരിച്ചടയ്ക്കാം, അടയ്ക്കത്തില്ലെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ 2 ആഴ്ച കൊണ്ട് നമ്മൾ തന്നെ അടച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ ഇതിന്റെ നിയമ നടപടിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ?
മുന്നോട്ട് പോകാനാണ്. പിന്നെ കുഞ്ഞിൻ്റെ കാര്യമുള്ളൂ, കുഞ്ഞിനെ എങ്ങനെയും തിരിച്ച് കിട്ടണം, അതേ ഉള്ളൂ.
നിങ്ങൾ ഡിവോഴ്സിന് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, കൊടുത്തിട്ടില്ല.
ഇനി കൊടുക്കുന്നുണ്ടോ?
അപ്പോൾ ഡിവോഴ്സിന് ഇപ്പോൾ കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് കൊടുത്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ ഈ ബാധ്യതകളായിട്ട് അവൾക്ക് ഒരു ഇതും ഇല്ലാകത്തില്ലേ. അതുകൊണ്ടാണ് അതിന് നിൽക്കുന്നത്. നമ്മളപ്പോൾ ഈ വക്കീലിനെല്ലാം കണ്ടെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇതിൻ്റെ ഒന്നും തീരുമാനം അറിയാതെ ഒന്നേ ഇവള് പകുതി പൈസ, പകുതിയിലും പൈസ തരണം, പകുതി ഞാനൂടെ കൂടി അടച്ചോളാം. അല്ലാതെ പിന്നെ ഇപ്പം അതിനകത്ത് അവൾ അടയ്ക്കത്തില്ലെന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെന്താ പറയുന്നത്?
രാജേഷിന് ഇപ്പൊ ജോലിയുണ്ട്.
ഞാനിപ്പോൾ വണ്ടി എടുക്കാനുള്ള പരിപാടി, ഓട്ടോ ആയിരുന്നു നേരത്തെ, ഓട്ടോ കൊടുത്താൽ ഇപ്പം വണ്ടി ഇപ്പോൾ അടുത്ത ആഴ്ചത്തേക്ക് എനിക്ക് വണ്ടി വരും. പിന്നെ അല്ല ഇപ്പം മീനിൻ്റെ പരിപാടിക്ക് പോകുന്നുണ്ട്.
എൻ്റെ ആങ്ങളുടെ ഭാര്യയാണ് ശ്രുതി. ഞാൻ പുള്ളിക്കാരിക്ക് ലോൺ എടുത്ത് കൊടുത്താണ്. 8 ലോണുണ്ട്. ഞാനും എൻ്റെ അമ്മയും കൂടാണ് എടുത്തു കൊടുത്തത്. പക്ഷേ ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല, ഒരു ഇതും ഇല്ലാതെ നടക്കുമായിരുന്നു. പോയത് സാറേ ഇവിടുന്ന് മണിയാറ് പോകാമെന്ന് പറഞ്ഞാൽ പോയത്. പോയി കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി, ബാഗും എടുത്ത് തുണി എടുത്തുകൊണ്ട് പോയി അമ്പലത്തിൽ ഉത്സവത്തിന് പോകും. അപ്പം ബുധനാഴ്ച ഉത്സവമാണ്, അതിന് വ്യാഴാഴ്ച പോകാൻ. അപ്പം ഇവിടുന്ന് തന്ത വന്നപ്പോൾ ചോദിച്ചു, നീ എന്തിനാണ് വന്നത്, ഉത്സവത്തിന് വന്ന അച്ഛന്ന് ചോദിച്ചു. അവൻ എന്തെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അണ്ണൻ 2 ദിവസം ഞാൻ വരുമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ ഇങ്ങനെ പണിക്ക് പോകുന്ന സമയം കൊണ്ട് ഈ പുള്ളിക്കാരൻ അവിടെ ചെന്ന്, കമ്പനിക്കാരൻ അവിടെ ചെന്നിട്ട് കറങ്ങാനൊക്കെ പോയി. ആ ഫോട്ടോ വരെ ഞങ്ങൾക്ക് ആങ്ങളയ്ക്ക് ഇട്ട് കൊടുത്തു. ആങ്ങളെ അത് എൻ്റെ അണ്ണൻ്റെ ഫോണിലോട്ട് അയച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ നാട്ടിൽ മുഴുവൻ പാട്ടായത് അവൾ അവൻ്റെ കൂടെ പോയെന്നുള്ള കാര്യം. പിന്നീട് വന്ന മെഴുവേലി പോലീസ് സ്റ്റേഷനിൽ 2 കൂട്ടരെയും വിളിപ്പിച്ചപ്പോൾ അവൾ തന്നെ സമയം പറഞ്ഞ് വ്യാഴാഴ്ച വരാമെന്ന് പറഞ്ഞു. അച്ഛൻ്റെ സൈഡ് എന്ന് വെച്ചാൽ ഇപ്പം സ്വന്തം അച്ഛനാ, ആങ്ങളെ ആദ്യ സൈഡല്ലായിരുന്നു. ആങ്ങളെ പറഞ്ഞ് ഇവളെ വെട്ടും കുത്തും അവളെ കണ്ടാ കൊല്ലുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പം ആങ്ങളയ്ക്ക് പൈസ കിട്ടിയപ്പം ആങ്ങളെയും കൂടെ പെങ്ങളുടെ സൈഡ് അങ്ങ് പിടിച്ചിട്ട് ഇപ്പം എൻ്റെ അണ്ണനെ ഉപദ്രവിക്കാൻ നടക്കുക.
ഞങ്ങളെ കൊല്ലാൻ.
എന്നിട്ട് ഇവിടെ ilavumthitta ഒരു കൊട്ടേഷനൊക്കെ കൊടുത്തെന്നൊക്കെ പറയുന്നത് കേട്ട്. പക്ഷെ നമ്മളോട് സ്നേഹബന്ധത്തിൽ ഇരുന്നപ്പോൾ ലോൺ എടുത്ത് കൊടുക്കാൻ പറഞ്ഞു, നമ്മളെടുത്ത് കൊടുത്തു. പക്ഷെ നമ്മൾ ചതിക്കാനാന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പം പോലീസ് സ്റ്റേഷനിൽ അവൾ എഴുതി വെച്ചായിരുന്നു 8 ഞങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്തോളാം, ലോണുകളെല്ലാം അടച്ചോളാം. പക്ഷെ ഇപ്പം പുള്ളിക്കാരി ലോൺ അടയ്ക്കത്തില്ല. വിളിച്ചു ചോദിച്ചപ്പോൾ അവൾ പറയുന്നത് ഞാൻ എഴുതി വെച്ചിട്ടില്ല, അതിനൊരു വാല്യൂ ഇല്ലെന്ന്. ഇപ്പം കൊണ്ടുപോയി ഭർത്താവിനെ വരെ നമ്മുടെ ലോൺ സാർമാർ വിളിച്ച് അവർ പറയാ, പുള്ളിയും പറയുന്ന ഇതാ, ശ്രുതി എടുത്ത ബാധ്യതയാണ് ശ്രുതി തീർക്കും, രേവതി എടുത്ത ബാധ്യത രേവതി തീർത്തോളൂ, രേവതിയും രേവതി ആങ്ങളെയും കൂടെ. ഞാൻ ഇവർക്ക് എൻ്റെ ആങ്ങളെയും എൻ്റെ നാത്തൂനുമാന്നുള്ള രീതിയിൽ എടുത്ത് കൊടുത്തതാണ്. പക്ഷേ ഒരു ഇവളിത്രയും ചതിക്കുമെന്നോ അങ്ങനെയുള്ള ചെയ്യുമെന്നോ നമുക്കറിയത്തില്ല.
നിങ്ങൾക്കായിട്ടല്ല അയാൾക്കായിട്ട് എടുത്തതാണെന്ന് ഈ ലോൺ തന്നവർക്കറിയാലോ.
അറിയാം, അറിയാം. ലോൺ തന്ന സാർമാർക്കും അറിയാം, ഈ അയൽവക്കക്കാർക്കും അറിയാം, എൻ്റെ ഗ്രൂപ്പിലുള്ളവർക്കെല്ലാം അറിയാം. പക്ഷെ അവൾ സമ്മതിക്കത്തില്ല.
ഇത് ബാങ്കിൽ നിന്നാണോ ലോൺ എടുത്തിരിക്കുന്നത്? അതെ, അല്ലാതെ
മൈക്രോ ഫിനാൻസ്. പുള്ളിക്ക് ആദ്യം കല്യാണം കഴിച്ച് 2 പിള്ളേരുണ്ട്. പിന്നെ ഇപ്പം ഈ കൊണ്ടുപോയേക്കുന്നത് ശ്രുതിയോട് കൂട്ടി അഞ്ചാമത്തെ ആളാണ്. അഞ്ചാമത്തെ ആളാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് പോകുന്നിടത്തെല്ലാം ഭാര്യമാരാണ്. ജോലി എവിടെ ഉണ്ട്? ഇപ്പോൾ ilavumthitta വരുവാന്നെ ilavumthitta ഒരു കമ്പനി, കുളനട പോവാന്നെ കുളനട ഒരു കമ്പനി, അങ്ങനെ അങ്ങനെ പോകുന്നിടത്തെല്ലാം ഓരോ ഭാര്യമാർ. ഒന്ന് ഈ ലോണെല്ലാം കൂടെ അടയ്ക്കാൻ നമ്മളെ കൊണ്ടൊക്കത്തില്ല. ഒരെണ്ണമാണെ നമ്മൾ അടയ്ക്കാം സാറേ. ഈ 9ഉം 8ഉം ലോണൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് താങ്ങത്തില്ല. 10ഉം 2600 700 ഒക്കെ വെച്ചുള്ള ലോണ്.
എൻ്റെ കുഞ്ഞിനെ ഞങ്ങളെ ഒന്ന് കാണിക്കുക, അതുമില്ല.
പിന്നെ കുഞ്ഞിനെ ഇതുവരെ നമ്മളെ കാണിച്ചിട്ടില്ല.
എനിക്ക് വയ്യാതിരിക്കുന്ന എനിക്ക്
അന്ന് ആ ഒറ്റ ദിവസം 2 ദിവസം അടുപ്പിച്ചൊന്ന് കാണിച്ചു. പിന്നെ ഇന്ന് വരെ ഈ ഇപ്പം ഇന്ന് 16, ഇന്ന് ഒരു മാസം 8 ദിവസം 9 ദിവസമായി. ഇന്ന് വരെ പിന്നെ ഞങ്ങൾ കുഞ്ഞിനെ അനക്കം എന്തുവാന്ന് പോലും അറിയത്തില്ല.
ഇന്ന് വരെ ഞങ്ങളെ കുഞ്ഞിനെ ഒന്ന് കാണിച്ചു.
കുഞ്ഞ് എവിടാന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. പലരും ഫോൺ വിളിക്കുമ്പോൾ പറയുന്നുണ്ട്, അവർ മൂന്നാർ കണ്ടവരുണ്ട്, ബാംഗ്ലൂർ കണ്ടവരുണ്ട്, ടൂറിന് പോവുക ഇപ്പം. അവൾ ടൂറൊക്കെ പൊക്കോട്ടെ, അവർ സുഖമായിട്ട് ജീവിച്ചോട്ടെ സാർ, നമുക്ക് ജീവിക്കുന്നുണ്ടെന്നൊരു കുഴപ്പമില്ല.
മൈസൂർ, ബാംഗ്ലൂർ.
പക്ഷേ എൻ്റെ ലോണുകൾ ഈ അമ്മയുടെ ബാധ്യത തീർക്കും.
ശരിക്കും മരുമോൾ എന്ത് പണി തന്നിട്ടാ പോയത്?
മരുമോള് ഞങ്ങൾക്ക് 7 ലക്ഷം രൂപ, 9 ലോണ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. 9 ലോണ്, മോള് 7 എണ്ണം, എന്നെ കൊണ്ട് 2 എണ്ണം. പിന്നെ എൻ്റെ കഴുത്തേലെയും കാതിലെ ഒരുപാട് സ്വർണ്ണങ്ങളൊക്കെ മേടിച്ച് പണയം വെച്ചേച്ചാ ഞങ്ങൾക്ക് പണി തന്നേച്ച് പോയത്. എൻ്റെ
അതെന്താ നിങ്ങൾ അവർക്ക് ഇത്രയും രൂപ അവർക്ക് എടുത്തു കൊടുക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
അവള് പറഞ്ഞ്, അമ്മേ കടം വീട്ട് പുറത്തൊക്കെ കടമുണ്ടല്ലോ, ബ്ലേഡ് എടുത്ത് കൊടുക്കാൻ കട ഞങ്ങൾ വീട്ടിലേക്കുള്ള അടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അടച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിലില്ലയോ ഇങ്ങനെ ഒരു കടയിൽ മീൻ കടയിൽ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അക്കരെ മീൻ കടയിൽ ആ പുള്ളിക്കാരൻ വന്ന് പുള്ളിയായിട്ട് കമ്പനി. ഇതൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഇത് ലാസ്റ്റിൽ പോയി വീട്ടിൽ പോവാന്നും പറഞ്ഞ് ആ പോയേക്കുന്നത് മണിയാറ്റ, അവിടെ വീട് മണിയാറ. അപ്പം അന്ന് അങ്ങനെ പോയതാണ്. ആ പോയ പോക്ക് ഇങ്ങോട്ട് വന്നിട്ടില്ല. ഇന്ന് 1 മാസവും 7 ദിവസവുമായി.
അപ്പൊ ഇത് ആരാണ് പറഞ്ഞത് ആ വ്യക്തിയോടൊപ്പം താമസിക്കുന്നു ആരാ പറഞ്ഞത്?
പുള്ളിക്കാരനൊക്കെ അമ്പലത്തിൽ കൊണ്ടുവച്ച് താലി കെട്ടി, മണിയാർ അമ്പലത്തിൽ വെച്ച് താലി കെട്ടി ആ കൊച്ചിനെ താലി. ആ പുള്ളി
നിങ്ങളുടെ മകന് കുഞ്ഞുണ്ടോ?
ആ എൻ്റെ മോനൊരു കുഞ്ഞുണ്ട്, 5.5 വയസ്സുള്ള ഒരു മോനുണ്ട്.
ആ കുഞ്ഞിനെയും കൊണ്ട് ഇവിടുന്ന് 5 മണിയായപ്പോൾ ഇവിടുന്ന് ബാഗ് നിറച്ച് തുണി ഈ കുഞ്ഞിനെ വിളിച്ച് ഇവിടെ നടന്ന് താഴെ ചെന്നിട്ട് അവിടെ താഴെ ചെന്ന് ഓട്ടോയെ വിളിച്ച് പോവായിരുന്നു ചന്തയ്ക്ക് ചെന്ന്.
നിങ്ങളുടെ മകനോട് പോകുന്നു എന്ന് പറഞ്ഞിട്ട്
പോകുന്നു പറഞ്ഞപ്പോൾ അവനോർത്ത് എന്നും പോകുന്നതല്ലയോ വീട്ടിലോട്ട്, കോട്ടയത്തുമൊക്കെ മണിയാറ്റും പോവും, വീട്ടിൽ പോവാന്നും പറഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞ് ഞാൻ വീട്ടിൽ വരെ പോയിട്ട് പിറ്റേൻ്റെ പിറ്റേന്ന് വരുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇവിടുന്ന് പോയേക്കുന്നത്.
എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് ഇപ്പൊ ബാധ്യതയാക്കി വെച്ചിട്ടുണ്ട്?
ഞങ്ങൾക്കും പുറത്തും എല്ലാം കൂടെ 5-8 6-7 ലക്ഷം രൂപയുണ്ട് ചുരുക്കം പറഞ്ഞാൽ. സൊസൈറ്റി കടമുണ്ട്, പിന്നെ മേളത്തൊരമ്മയ്ക്കുണ്ട്, ചന്തയിലൊരണ്ണനുണ്ട്, കുളമക്കോട്ടുണ്ട്, ശശിയണ്ണനുണ്ട്. എനിക്ക് തന്നെ അറിയത്തില്ല മോനെ എവിടെയൊക്കെയാന്ന്. ഒരുപാട് കടമുണ്ട്. ഒരു 5-6 ലക്ഷം കടം രൂപ വലിച്ചു വെച്ചിട്ട് അവൾ പോയേക്കുന്നു ഞങ്ങൾക്ക്.
അപ്പൊ ഇത് നിങ്ങൾ പരാതി കൊടുത്തില്ലായിരുന്നോ പോലീസ് സ്റ്റേഷൻ?
ഞങ്ങൾ വനിതാ കമ്മി CI മെഴുവേലി കൊടുത്തു, അനക്കമില്ലായിരുന്നു. വിളിച്ചു ചോദിച്ചാൽ പറഞ്ഞ് അവരെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എടുക്കുന്നില്ല, അവൾ വരുന്നില്ലെന്ന് കൊടുത്തു. ഞങ്ങൾ അവർ കോടതി കേസ് കൊടുത്തോളാമെന്ന് പറഞ്ഞ് SP-ക്ക് കൊടുത്തു. കൊടുത്തിടണേം പറഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചപ്പോഴേ അവർ പറയുന്നത് സുധി ഫോൺ എടുക്കത്തില്ല, വിളിച്ചാൽ അവൾ ലോണൊന്നും അടയ്ക്കത്തില്ലെന്ന്, അവൾ ലോൺ ഞങ്ങൾ എടുത്ത് കൊടുത്തിട്ടില്ലെന്ന് ഞങ്ങളോട് പറഞ്ഞു. വിളിക്കുന്നവരോടും പറയുന്നവരോടും എല്ലാം പറയുന്നത് ഞങ്ങൾ ഈ ലോൺ എടുത്ത് കൊടുത്തു, അവൾ ഒരു ലോൺ എടുത്തിട്ടുണ്ട്, അത് ഞാൻ അവൾ കറക്റ്റായിട്ട് അടിക്കും, ഞങ്ങളുടെ അടയ്ക്കത്തില്ലെന്ന്. ആ
അല്ല, അപ്പൊ ഈ പോലീസ് സ്റ്റേഷനിൽ ഈ വേറൊരു വ്യക്തിയുമായിട്ട് പോയത് സംബന്ധിച്ച് നിങ്ങൾ പരാതി കൊടുത്തില്ലായിരുന്നോ?
കൊടുത്തു, അങ്ങനെയും കൊടുത്തു, ഒന്നും പറഞ്ഞില്ല അവർ.
അപ്പൊ അത് പോലീസ് എന്താ പറയുന്നത്? അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടാക്കിയ എഗ്രിമെന്റ്, നിങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയ ഒരു എഗ്രിമെന്റ് അവിടെ എഴുതി വെച്ചു എന്ന് നേരത്തെ പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
അത് മോനെ കൊണ്ട് പുറത്തെ കടമടപ്പിക്കുമെന്ന്, എൻ്റെ മോനെ കൊണ്ട് മരുമോള് ബ്ലേഡുകാരുടെ പരിപാടിയും തീർത്താ. എന്നാൽ അവൾ പോലീസ് സ്റ്റേഷനിൽ രണ്ട് കൂട്ടരും എഴുതി വെച്ചേ. പക്ഷേ ഇപ്പം അവൾ അടയ്ക്കത്തില്ല, അവൾക്ക് എടുത്ത് ഞങ്ങൾ കൊടുത്തിട്ടില്ല. അപ്പം അവൾ എല്ലാവരോടും പറയുന്നത് സ്റ്റേഷനിലും എല്ലാം.
ആണോ?
ആ
ഇവര് ഇത് കഴിഞ്ഞിട്ട് അവിടെ എഴുതി വെച്ചതിന് ശേഷം ഇവര് പേയ്മെന്റ് അടച്ചിട്ടുണ്ടോ അവരായിട്ട്?
3 എണ്ണം അടച്ച്, പിന്നെ ഒന്നും അടച്ചിട്ടില്ല. അതും ഒരു ലോണും ഇന്ന് വരെ പിന്നെ അടച്ചിട്ടില്ല. ഫോണ് ഞങ്ങൾ വിളിച്ചാൽ അവൾ എടുക്കത്തുമില്ല, ഞങ്ങളോട് സംസാരിക്കത്തുമില്ല. ഞങ്ങളെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഞങ്ങൾ അവിടെ വയ്യാനത്ത് ഇതുപോലെ 3 ലക്ഷം രൂപ കടമെടുത്ത് വെച്ചപ്പോഴേ എനിക്ക് ഓപ്പറേഷൻ വന്നേ, ഈ ബൈപ്പാസ് വന്ന് എനിക്ക് ബൈപ്പാസ് കഴിഞ്ഞിരിക്കുക.
അമ്മയ്ക്ക് എന്താണ് അസുഖം?
കണ്ണിന് ഒരു മങ്ങലിപ്പുണ്ട്, കാണത്തില്ല. എന്നെ കൊണ്ട് ആസ്തിയുണ്ട് ഈ ലോണെല്ലാം കൂടെ അടയ്ക്കും. ഒരെണ്ണം ആണെങ്കിൽ നമുക്ക് എങ്ങനെയും അങ്ങ് അടയ്ക്കും. പുള്ളിക്കാരന് 10-65 വയസ്സുണ്ട് എൻ്റെ ഭർത്താവിന്, പുള്ളിക്ക് പണിയുമില്ല. പിന്നെ ഞാൻ എവിടെ ഈ കുഞ്ഞിനെ കൊണ്ട് ഒക്കുമോ?
സംസാരമധ്യേ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മറ്റൊരമ്മ കൂടി അവിടേക്ക് കടന്നു വന്നു. അവർക്ക് പറയാനുണ്ടായിരുന്നത് മറ്റ് തട്ടിപ്പുകളുടെ കഥയും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ മാലയുടെ കഥയുമായിരുന്നു.
പോയി. പിന്നെ ഇവരിങ്ങനെ ഇവരുടെ വീട്ടിൽ നിന്ന് അവർ പിണങ്ങി ഇവിടെ വന്ന് താമസിക്കുമായിരുന്നു. താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇവർ എല്ലാവരുമായിട്ട് നല്ല സഹകരണവും സ്നേഹത്തിലുമായി.
എന്റേത് ഒരു അരപ്പവനില്ല, 5.5 ഗ്രാമിൻ്റെ ഒരു മാലയും 10,000 രൂപയും. അതിന് മുന്നേ പല പ്രാവശ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ വന്ന് കടകളും വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
ഇത് അവര് വാങ്ങിച്ചതാണോ അതോ ഇവര് വാങ്ങിച്ചു കൊടുത്തതാണോ?
അവർ സ്വന്തമായിട്ട് വാങ്ങിച്ച, ഭാര്യയും ഭർത്താവും കൂടി മേടിച്ചതാണ്. ഞാൻ ഗൾഫിലൊക്കെ പോയിട്ട് വന്ന സമയമായിരുന്നു. 2021 ഞാൻ ഇവിടെ വന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ താഴെയാണ് ഇവർ താമസിച്ചിട്ടുണ്ട്. അന്ന് തൊട്ട് നല്ല സഹകരണവും പോക്കും വരവും ഒന്നിച്ചൊരു ഇപ്പം ഞാൻ ഈ വന്നിരിക്കുന്നത് പോലെയൊക്കെ അവരങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും, നല്ല സഹകരണമായിരുന്നു. പലപ്പോഴും വാങ്ങിച്ചത് തിരിച്ച് തന്നിട്ടുമുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ മീൻ കച്ചവടത്തിന് പോകാനായിട്ട് സ്വന്തമായിട്ട് നടത്താൻ ഇവർക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് നല്ല വണ്ടി ഉണ്ടെങ്കിലേ ലോഡ് കൊണ്ടുവരത്തുള്ളെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഒരു പുതിയ വണ്ടി എടുക്കാനായി ബാങ്കിലോട്ട് ചെന്ന് ഏതോ ഒരുത്തരെ വിളിച്ചുകൊണ്ട് വന്ന് മാനേജരാണെന്ന് പറഞ്ഞു. ഇങ്ങനെ ആൾക്കാരൊക്കെ ദിവസവും വരികയും പോവുകയും ചെയ്യും. നമ്മൾ ഓർത്ത് മാനേജരാ മണി ചേച്ചി ഞങ്ങളെ ഒന്ന് സഹായിക്കണേ എങ്ങനെയെങ്കിലും, ഏതായാലും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ തിരിച്ച് തന്നിട്ടുമുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും ഞങ്ങളെ ഈ പ്രാവശ്യം കൂടെ ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ്. അപ്പോഴന്നെ എൻ്റെ കഴുത്തിൽ കിടന്ന മാല, ചെറിയൊരു മാലയാണ്, എന്നെങ്കിലും 5-5.5 ഗ്രാമിന് വിലയില്ലേ. നേരത്തെ ഒരു 10,000 രൂപയും വാങ്ങിച്ചു തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു 3 മാസത്തിനകം തരണം, ഇത് ചോദ്യമുള്ള കാര്യങ്ങളാണ്, കാര്യം കൊച്ചുമക്കൾ ചോദിക്കും അവരുടെ ഈ സംഗതി. അതുകൊണ്ട് തരാം മണിയമ്മ, 3 മാസത്തിനകം തരാമെന്ന് പറഞ്ഞിട്ട് 2 വർഷം 2022 വാങ്ങിച്ച സാധനമാണ്. ഇതിനിടയ്ക്ക് കുറച്ച് പലിശയാന്ന് പറഞ്ഞ് വന്നു. അത് അന്നേരം തന്നെ ഞാൻ ബാങ്കിൽ എഴുതി കൊടുത്തു. അത് അതിൻ്റെ പുറത്ത് തന്നെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവള് പോകുമ്പോൾ ഞാൻ പറയും വെള്ളത്തിന് ഇതാ തൊട്ടടുത്ത വീട്, ഇറങ്ങി വന്നപ്പോൾ ഞാൻ ചോദിച്ചു ശ്രുതി എവിടെ പോകുന്നു? അത് പിന്നെ ഞാൻ മണിയാറ്റ് വരെ പോവുക, എല്ലാവരും കടമുണ്ടല്ലോ മണി ചേച്ചി, ഞാൻ അതുകൊണ്ട് ഈ കടം തീർക്കാൻ വേണ്ടി ഞാൻ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ മണിയമ്മയുടെ കടം തീർക്കാമെന്ന് പറഞ്ഞു. മാല എടുക്കണമല്ലോ, ഞാൻ പൈസയും കൊണ്ടേ വരത്തുള്ളെന്ന് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം കേൾക്കുന്നു ഇവിടുന്ന് ഒരുത്തനെയും കൊണ്ട് മീൻ കടയിൽ ഒരുത്തനെയും ദിവസം ഡെയിലി വരുമായിരുന്നു. ഇവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ടിടത്തായിരുന്നു കച്ചവടം. ഒരു മുതലാളിയുടെ ആണെങ്കിലും ഇവളിവിടെയും അവൻ നല്ലാനിക്കുന്നില്ലുമായിരുന്നു. ഇവൻ ഡെയിലി ഇവിടെ വരുന്നെന്നുള്ള കാര്യം ആർക്കും അറിയത്തില്ലായിരുന്നു. പക്ഷേ പോയി കഴിഞ്ഞപ്പോഴാണ് ആൾക്കാർ പറയുന്നത് ഈ ilavumthittaയുള്ള ജോലി ചെയ്യുന്ന ഒരു ഓവർസീയും കൊണ്ട് അവൾ സ്ഥലം വിട്ടെന്ന്. പിന്നെ പിന്നെ ആൾക്കാർ പറയുന്നു പലയിടത്ത് വെച്ച് കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, ഇവൾ പഠിക്കാനാണെന്ന് പറയും, ബാങ്കിൽ എന്തോ ജോലി പഠിക്കാൻ ആറന്മുള പോയിരുന്നു. അവിടെ വെച്ചും പല ആൾക്കാരും നമ്മുടെ ഇവിടെ ഉള്ളവർ കണ്ടോ പറഞ്ഞ് രാജേഷിൻ്റെ ബന്ധക്കാരെ ഇവിടെ വണ്ടി വെച്ച് കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ അവിടെ ആ സമീപനം കണ്ടിട്ട് അവൾ ആൾ ശരിയല്ല എന്ന് ഞങ്ങൾക്ക് തന്നെയൊക്കെ മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കുക. എനിക്ക് എൻ്റെ സ്വർണം പൈസയും കിട്ടിയേ മതിയാവത്തുള്ളൂ. ഞാൻ കഷ്ടപ്പെട്ട അറബി നാട്ടിൽ പോയി കിടന്ന കഷ്ടപ്പെട്ട പൈസയാണ്. നമ്മൾ ആപത്തിനൊരു മനുഷ്യനെ സഹായിച്ചെന്ന് പറഞ്ഞ് ഇതുപോലെ ചെയ്യും ആരെങ്കിലും? ഈ പണം കൊണ്ടുവന്ന് ഇവളിങ്ങനെ പോക്കും വരവും ചില ആൾക്കാരുമായിട്ടൊക്കെ കൂട്ടുകെട്ടുണ്ടായിരുന്നു. ഇവർ പൈസ കൊടുത്തു കൊടുത്തു പറഞ്ഞ സത്യമാണ്. ആൾക്കാർ പറയുന്നുണ്ടല്ലോ, കൊടുത്തവർ പറയുന്നുണ്ട്, ഇവക്ക് വേറെ ബാധ്യതയില്ലല്ലോ. അങ്ങനെ ഇവള് പൈസ എടുത്ത് അവർക്ക് കൊടുത്തതാ. ആങ്ങളെയല്ലേ എങ്ങനെയും ജീവിച്ചു പോട്ടെന്ന് പറഞ്ഞു. ഇവർക്ക് സ്ഥിരം മീൻ കച്ചവടമായിരുന്നു. ഇവള് പഠിക്കാൻ പോയാലും വൈകിട്ട് 3 മണിയാകുമ്പോൾ ഇങ്ങനെ വന്നൊക്കെ ഇവള് കച്ചവടത്തിന് പോകുമായിരുന്നു. പക്ഷെ ഇങ്ങനെ പോകുമെന്ന് ഒരു മനുഷ്യർക്കും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഇവള് ചെയ്തിട്ട് പോകുമെന്ന്. കൊടുത്തിട്ട് പെട്ടി കൊണ്ട് വാങ്ങാനാണെന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് മാല വാങ്ങിച്ചത്. ശരി എന്നാൽ വാങ്ങിരു, 3 മാസത്തിനകത്ത് തിരിച്ചും തരണമെന്ന്. ഏതായാലും മീൻ കച്ചവടത്തിന് പോയാൽ ഡെയിലി 500 രൂപ വെച്ചാണെങ്കിലും മാറ്റി 10,000-20,000 രൂപ അവർക്ക് നമുക്ക് തരാമല്ലോ, നിഷ്പ്രയാസം തരാം. അവളങ്ങനെ തരുമായിരുന്നു.
പിന്നെ ഇവൾ കുറേ അട്ടിമറിയൊക്കെ നടത്തിയിട്ടുണ്ട് ഇവിടെ വലിയ ബാങ്കിലൊക്കെ. അട്ടിമറി എന്ന് പറഞ്ഞാൽ ഇവള് സൊസൈറ്റിയിൽ നിന്ന് ഒരു മീൻകട നടത്തി. ആ മീൻകടയിലെ 3 ലക്ഷം വന്നാൽ 2 ലക്ഷം രൂപകളെ അടിച്ചു മാറ്റി. ഇതെല്ലാം കളഞ്ഞിട്ട് ഇവള് വേറെ വഴിക്ക് പോകുമായിരുന്നു. ഇതാണ് ഇതെല്ലാം പൊളിഞ്ഞത്. പൈസ അടിച്ചു മാറ്റി അതും ചിലപ്പോൾ ഒരു കേസായിട്ടൊക്കെ വരും. ഇങ്ങനെയൊക്കെ ഇരിക്കുക. പക്ഷേ ഇത് കൊണ്ട് നിന്നില്ലെങ്കിൽ അവളെ കത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെങ്കിലും അവളെൻ്റെ തരത്തിൽ വന്ന് കയറും. എൻ്റെ ഇതുവരെ ഞാൻ കഷ്ടപ്പെട്ട പൈസ ഇന്ന് വരെ ആരും വഞ്ചിച്ചെടുത്തിട്ടില്ല. ഞാൻ കഷ്ടപ്പെട്ട മുതലാണ് എനിക്കത് തിരിച്ചു കിട്ടും എന്നായാലും ഉറപ്പാണ്. ഏതായാലും അവൾ കേരളത്തിലുള്ളതല്ല, ദൂരെയൊന്നുമല്ല, മണിയാറ. എന്നെങ്കിലും അവളെൻ്റെ കസ്റ്റഡി വന്നാൽ അവളെ ഞാൻ ഒരു പരുവത്തിലാക്കും. എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. എന്നെ ഇവിടെ പലരും പറ്റിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഇഷാറ എണ്ണുക കിടന്നുകൊണ്ട്.
ഏതായാലും ഇവരുടെ കഥ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരിക ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന പഴഞ്ചൊല്ലാണ്. ഭാര്യയും ഭർത്താവും കൂടി ചേർന്ന് ഉണ്ടാക്കിയ ബാധ്യത ഒരു വശത്ത്, മറുവശത്ത് ഇവർ അനുഭവിക്കുന്ന മാനഹാനി. ഏതായാലും ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിന് നിയമസാധുതയുണ്ടോ എന്ന അന്വേഷണത്തിലാണ് ഈ കുടുംബം.